Kunnickal opticals, Eramallur.
കരുവേലിപ്പടി മഹാരാജാസ് ആശുപത്രിയിലെ ഒ പി ബ്ലോക്ക് തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതീകാത്മക സമരം A I C C committee അംഗം എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച കരുവേലിപ്പടി മഹാരാജാസ് ആശുപത്രിയിലെ ഒ പി ബ്ലോക്ക് തുറന്ന് നൽകണമെന്നാവശ്യപ്പെട്ട മാർച്ചും പ്രതീകാത്മക ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. പനയപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രതിഷേധം എ ഐ സി സി അംഗം എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ഹോസ്പിറ്റലിന്റെ ഒരു സ്ഥിതി ഇപ്പോഴത്തെ ഇവിടെ വന്നു നിൽക്കുന്ന അധികാരികൾക്ക് അറിയില്ല. എല്ലാ സൗകര്യവും ഉണ്ടായിരുന്ന കൊച്ചിയിലെ ഒരു ഹോസ്പിറ്റലാണിത്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ എല്ലാ സെക്ഷനുകളിലും ഇവിടെ ചികിത്സയുണ്ടായിരുന്നു. പത്ത് നൂറ്റൻപത് ആളുകളെ കിടത്തി ചികിത്സിക്കാറുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റൂം ആധുനിക തരത്തിൽ ഉണ്ടാക്കിയിരുന്നു. തൊട്ടങ്ങേപ്പുറത്ത് വീണ്ടും ആളുകളെ ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. എങ്ങനെ ഉണ്ടായി ഈ തകർച്ച എന്നുള്ളത് വളരെ ശ്രദ്ധയോടുകൂടി ആളുകൾ.
ടി എം റിഫാസ് അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, അടിയന്തരമായി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ തുറന്നു കൊടു എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കേണ്ട ഈ സാഹചര്യം അവര് മുതലെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതൊരു താലൂക്ക് ഹോസ്പിറ്റൽ എന്ന രീതിയിലേക്ക് ഏഹ്, ആണ് പോകേണ്ടത്. പകരം ഇതൊരു വെറും ഒരു ക്ലിനിക് ഹോസ്പിറ്റലായി മാത്രം.
തമ്പി സുബ്രഹ്മണ്യം, കെ എം റഹീം, അജിത് അമീർ ബാബ, ആന്റണി കുരിത്തറ, എം എ മുഹമ്മദ് അലി, ഹസീം ഹംസ, ഷെയ്ല തദേവൂസ്, കവിത ഹരികുമാർ, പുഷ്പ റോഷൻ എന്നിവർ സംസാരിച്ചു. ഇരുന്നൂറ് പേരെ കിടത്തി ചികിത്സിക്കുവാൻ സൗകര്യമുള്ള ആശുപത്രിയുടെ നിലവിലെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. നിലവിൽ പതിനേഴ് പേരാണ് ഇവിടെ കിടത്തി ചികിത്സിക്കുന്നത്. പുതുതായി നിർമ്മിച്ച പല കെട്ടിടങ്ങളും തുറന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം പൂട്ടിയിട്ടിരിക്കുന്ന സാഹചര്യമാണ്. ആവശ്യമായ ഡോക്ടർമാരുടെ അഭാവമുണ്ട്. ഇവിടെ എത്തുന്ന രോഗികളെ ജനറൽ ആശുപത്രിയിലേക്ക് മടക്കുന്ന അവസ്ഥയാണ്. അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ ഒ പി കെട്ടിടം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കാത്തത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും സമരക്കാർ ആരോപിച്ചു.
പക്ഷേ ഇതിനു മുമ്പ് ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ, ഞാനൊരു മാധ്യമപ്രവർത്തകനായിട്ട് പറയണാണ്, ശ്രീമതി ടീച്ചർ ഇവിടെ ഉണ്ടാ വന്നപ്പോൾ ശ്രീമതി ടീച്ചർ ഇത്രയും സൗകര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ഇതിനെ സ്വർഗമാക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായിട്ട് ഈ ഹോസ്പിറ്റലിലെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
News bureau, Mattancherry.